വാടക വീട്ടിൽ കിടക്കണ പെങ്ങള് പറയാ, ഉസ്താദേ എനിക്ക് ഉംറയ്ക്ക് പോകണം, എനിക്ക് ഹജ്ജിന് പോകണം.
വാടക വീട്ടിൽ കിടക്കുന്ന പെങ്ങൾ പറയാ, ഉസ്താദേ എനിക്ക് ഉംറയ്ക്ക് പോകണം, എനിക്ക് ഹജ്ജിന് പോകണം.
അവരല്ലാഹു അവിടെ എത്തിക്കും.
അവരല്ലാഹു അവിടെ എത്തിക്കും.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
ആഗ്രഹം കൊണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
ആഗ്രഹം കൊണ്ട്. അല്ലാഹു നമുക്ക് ആകട്ടെ.
നമുക്കൊരാഗ്രഹം വേണം.
ആഗ്രഹം വേണം.
അള്ളാഹുവെ പടച്ചവനെ, റമദാൻ വന്നു, കഴിഞ്ഞ റമദാനില് നോമ്പ് പിടിക്കാൻ പടച്ചവനെ പള്ളിയിൽ തറാവീഹില്ല, ജുമുഅ നമസ്കാരമില്ല, ഇഅ്തികാഫില്ല, നോമ്പ് തുറയില്ല, ഒന്നുമില്ല, വീടിനകത്തായിരുന്നു പടച്ചവനെ.
റമളാൻ വന്നു, കഴിഞ്ഞ റമളാനില് നോമ്പ് പിടിക്കാൻ പഠിച്ചവനെ പള്ളിയിൽ തറാവീഹില്ല, നമസ്കാരമില്ല, ഇഅ്തികാഫില്ല, നോമ്പ് തുറയില്ല, ഒന്നുമില്ല.
ഒരു റമദാൻ പോയി റബ്ബേ, ഈ റമദാനെങ്കിലും എനിക്ക് ആ കഴിഞ്ഞ റമദാനിലെ പിഴവുകൾ മുഴുവനും എനിക്കൊന്ന് തിരുത്തണം പടച്ചവനെ.
പഠിച്ചവനെ ഒരു റമളാൻ പോയി റബ്ബേ, ഈ റമളാനെങ്കിലും എനിക്ക് ആ കഴിഞ്ഞ റമളാനിലെ പിഴവുകൾ മുഴുവനും എനിക്കൊന്ന് തിരുത്തണം പടച്ചവനെ.
അള്ളാഹുവേ, ആ കഴിഞ്ഞ റമദാനിൽ ഒരു ഖത്തമോതി, ഈ റമദാനിന് രണ്ടെണ്ണം ഓതാൻ.
അല്ലാഹുവേ, ആ കഴിഞ്ഞ റമളാനിൽ ഒരു ഖത്തം ഓതി, ഈ റമളാനിൽ
ആഗ്രഹമുള്ളവർക്ക് മാത്രമേ കഴിയൂ. നിങ്ങളെ നിന്നെ കൊണ്ട് 30 നോമ്പും പിടിക്കാമെന്ന് നീ തീരുമാനിച്ചിട്ടുണ്ട്. പക്ഷേ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിലേ അള്ളാഹു അതിന് തൗഫീഖ് തരൂ. എന്റെ വാപ്പമാരോട് ചെറുപ്പക്കാരോട് പറയുകയാ, മോനെ, തൗഫീഖ് തരുന്നത് പടച്ച റബ്ബാ, അത് ആഗ്രഹത്തിനനുസരിച്ചിട്ടാണ് കൊടുക്കുന്നത്. നിന്റെ ആഗ്രഹം പോലെയാണ് പടച്ച റബ്ബ് നിനക്ക് തരുന്നത്. ഒരു ചരിത്രം പറഞ്ഞു തരാ. ഈ ചരിത്രം കേട്ട് കഴിയുമ്പോ നിങ്ങൾക്ക് മനസ്സിലാകും അള്ളാഹു ആഗ്രഹങ്ങൾക്കനുസരിച്ചാണ് ആ മനുഷ്യന് തൗഫീഖ് കൊടുക്കുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുന്നതിന്റെ തലേ ദിവസമുണ്ടല്ലോ, സുബഹി നമസ്കാരം കഴിഞ്ഞാൽ ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധമാണ്, ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധമാണ്. അങ്ങനെ പടച്ചവനെ സ്വഹാബികൾ മുഴുവനും യുദ്ധത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടക്കുമ്പോ മഹാനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു, മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു, രണ്ട് സ്വഹാബികൾ, അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു കൂട്ടുകാരനായ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ വിളിക്കുകയാ, വാ സഅദ്, വാ സഅദ് എന്ന് പറഞ്ഞുകൊണ്ട് യുദ്ധത്തിന്റെ തലേ ദിവസം വിളിച്ചു കൊണ്ടുപോവുകയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് നിന്നു രണ്ടരക്കാലത്ത് നമസ്കരിക്കുകയാ, രണ്ടരക്കാലത്ത് നമസ്കരിക്കുകയാ. നമസ്കാരം കഴിഞ്ഞപ്പോ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നാളെ നമ്മൾ രണ്ടുപേരും ഉഹദിന്റെ രണാങ്കണത്തിൽ പോകുകയാണ്. എന്താണോ വേണ്ടത്, എന്താണോ ആഗ്രഹമുള്ളത്, അത് രണ്ടുപേർക്കും നമുക്ക് അള്ളാഹുവിനോട് ദുആ ചെയ്യാ. അവിടുന്ന് സഅദ് ഇബ്നു അബീ വഖാസ് തങ്ങളോട് പറയുകയാണ്, നീ ഒന്നാമത് ദുആ ചെയ്യ്, നിനക്കെന്താണോ വേണ്ടത് ഇവിടെ ഇരുന്നു കൊണ്ട് നീ ദുആ ചെയ്യൂ. കൂട്ടുകാരനായ ഞാൻ ആത്മാർത്ഥമായിട്ട് ആമീൻ പറയാ, അത് കഴിഞ്ഞ് ഞാൻ ദുആ ചെയ്യാ, നീ എനിക്ക് വേണ്ടി ആമീൻ പറയൂ. പടച്ചവനെ ആരും കാണാതെ പാതിരാത്രി രണ്ടുപേരും നിസ്കരിച്ചിട്ട് ആ മുസല്ലയിൽ ഇരുന്നു കൊണ്ട് സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അവിടുന്ന് ദുആ ചെയ്യുന്നു, അല്ലാ, നാളെ ഉഹദിന്റെ രണാങ്കണത്തിലേക്ക് ഞാൻ കടന്നു പോവുകയാണ്. പടച്ചവനെ, എന്നെക്കാളും ആരോഗ്യവാനായ, എന്നെക്കാളും യോദ്ധാവായ, എന്നെക്കാളും ആയുധം ഉപയോഗിക്കാൻ അറിയുന്ന ഒരു ശത്രുവിനെ എനിക്ക് തരണേ അല്ലാ. ഒരു നല്ല ശത്രുവിനെ എനിക്ക് തരണേ തമ്പുരാന്. പടച്ചവനെ, എനിക്കവനെ പരാജയപ്പെടുത്തണമല്ല. ഉഹദിന്റെ രണാങ്കണത്തിൽ എനിക്കവനെ പരാജയപ്പെടുത്തണം തമ്പുരാന്. എനിക്കവനെ പരാജയപ്പെടുത്തിയിട്ട് അവനെ വധിച്ചിട്ട്, ആ ഇസ്ലാമിന്റെ ശത്രുവിനെ വധിച്ചിട്ട് എനിക്ക് ജീവനോടെ എന്റെ വീട്ടിലേക്ക് മടങ്ങി വരണമല്ല. അതിനുള്ള ഭാഗ്യം എനിക്ക് തരണേ അല്ലാ. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു അവിടെ ഇരുന്നു കൊണ്ട് ഓതുകയാണ്, അവിടെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു കരഞ്ഞുകൊണ്ട് പറയുന്നു, ആമീൻ, എന്റെ കൂട്ടുകാരന്റെ ആഗ്രഹം നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അവിടെ നിന്ന് ദുആ ചെയ്ത് കഴിഞ്ഞു. ഇനി രണ്ടാമത് ദുആ ചെയ്യാൻ പോകുകയാണ്. അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്യുകയാ. എന്തേ ദുആ ചെയ്തതെന്നറിയുമോ? അല്ലാ, ഞാൻ നാളെ യുദ്ധക്കളത്തിലേക്ക് പോകുമ്പോ എന്നെക്കാളും ആരോഗ്യമുള്ള, എന്നെക്കാളും യോദ്ധാവായ, എന്നെക്കാളും ശക്തിയുള്ള പടച്ചവനെ ഒരു എതിരാളി എനിക്ക് നീ തരണേ അല്ലാ. എന്തേ ദുആ ചെയ്തതെന്നറിയുമോ? പടച്ചവനെ, എന്നെക്കാളും ആരോഗ്യവാനായ യോദ്ധാവായ ആയുധങ്ങളുള്ള പടച്ചവനെ, കഠിന ഹൃദയമുള്ള, കരുണയില്ലാത്തവൻ, ദയയില്ലാത്തവൻ, പടച്ചവനെ കാരുണ്യമില്ലാത്തവൻ, അങ്ങനെയുള്ള ഒരു ക്രൂരനായ എതിരാളിയെ നീ എനിക്ക് തരണേ അല്ലാ. അവൻ എന്റെ കൈവെട്ടി മുറിക്കണം പടച്ചവര്, എന്റെ കാല് വെട്ടി മുറിക്കണം പടച്ചവര്, എന്റെ ശരീരം മുഴുവനും അവൻ തുണ്ടം തുണ്ടമായി വെട്ടി മുറിക്കണം അല്ലാ. എന്റെ മൂക്കും ചെവിയും അവന് മുറിച്ചെടുക്കണം അല്ലാ. അവിടുന്ന് ദുആ ചെയ്യുകയാണ്. പടച്ചവനെ, ജീവനോടെ തിരിച്ചു വരണമെന്നല്ല, അവൻ എന്റെ കൈവെട്ടി മുറിക്കണം, അവൻ എന്റെ കാല് വെട്ടി മുറിക്കണം, എന്റെ ശരീരം മുഴുവനും വെട്ടി നുറുക്കണം. എന്നിട്ടോ എന്റെ മൂക്കും ചെവിയും മുറിച്ചെടുത്തിട്ട് കെട്ടിത്തൂക്കിയിടുന്ന ഒരു ശത്രുവിനെ എനിക്ക് തരണേ അല്ലാ. ഇനി ഉഹദിന്റെ രണാങ്കണത്തിൽ കടന്ന് ഷഹീദാകണമല്ലാ. പടച്ചവനെ കണ്ണു തള്ളുകയാണ്, സഅദ് തങ്ങളുടെ കണ്ണു തള്ളുകയാണ്. എന്തൊരു ദുആയാ അല്ലാ, എന്തൊരു ദുആയാ അല്ലാ. പടച്ചവനെ അവിടുന്ന് ദുആ ചെയ്തു. രണ്ടുപേരും പിരിയുകയാണ്. പിറ്റേ ദിവസം ഉഹദിന്റെ രണാങ്കണത്തിൽ യുദ്ധം നടക്കുകയാണ്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ദുആ ചെയ്തതുപോലെ ഒരു എതിരാളിയെ കിട്ടി. വല്ലാത്ത ആരോഗ്യവാനാണ്. പടച്ചവനെ അതാ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു തന്നെക്കാളും യോദ്ധാവായ ആരോഗ്യവാനായ ആ ശത്രുവിനെ അവിടുന്ന് പരാജയപ്പെടുത്തുകയാ, അവിടുന്ന് അവനെ വധിക്കുകയാണ്, ഇസ്ലാമിന്റെ ശത്രുവിനെ വധിക്കുകയാണ്. പടച്ചവനെ അതാ വൈകുന്നേര സമയമാവുകയാ. അസറിന്റെ സമയമെത്തിയപ്പോ സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഓടുകയാ. പടച്ചവനെ, എന്റെ ദുആ അല്ലാഹു സ്വീകരിച്ചല്ലോ, ഞാൻ ചോദിച്ചത് പടച്ച റബ്ബ് എനിക്ക് തന്നല്ലോ, എന്റെ കൂട്ടുകാരന്റെ കാര്യമെന്തായി, എന്റെ കൂട്ടുകാരന്റെ കാര്യമെന്തായി? അബ്ദുല്ലാഹി ഇബ്നു ജഹ്ശ് റളിയല്ലാഹു തആല അൻഹുവിനെ തെരഞ്ഞുകൊണ്ട് ഉഹദിന്റെ രണാങ്കണത്തിലൂടെ ഓടുകയാണ്. പടച്ചവനെ, ഉഹദിന്റെ രണാങ്കണത്തിലൂടെ ഓടി ചെല്ലുമ്പോ കാണുന്ന രംഗമെന്തെന്നറിയുമോ? മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാ, മരണത്തോട് മല്ലടിച്ചുകൊണ്ട് കിടക്കുകയാണ്. സുബ്ഹാനല്ലാഹ്. ചെന്ന് നോക്കുമ്പോ കൈ രണ്ടും വെട്ടിമുറിച്ചിട്ടുണ്ടടാ ചെറുപ്പക്കാരാ. അവിടം ആഗ്രഹിച്ചതുപോലെ അള്ളാഹുവിനോട് ചോദിച്ചതുപോലെ രണ്ട് കൈയും വെട്ടിമുറിച്ചിട്ടുണ്ട്, രണ്ട് കാലും പടച്ചവനെ മുറിച്ചു മാറ്റിയിട്ടുണ്ട്. ശരീരം മുഴുവനും തുണ്ടമ തുണ്ടമായി വെട്ടി നുറുക്കിയിട്ടിരിക്കുകയാ. അതുമാത്രമല്ല, അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങളുടെ മൂക്ക് കാണുന്നില്ല, ചെവി കാണുന്നില്ല. തിരയുമ്പോ നൂലിലിങ്ങനെ കെട്ടി തൂക്കിയിട്ടിരിക്കുകയാ. അവിടത്തെ ചെവിയും അവിടത്തെ മൂക്കും മുറിച്ചിങ്ങനെ തൂക്കിയിട്ടിരിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ശ് തങ്ങൾ പറയുകയാ, അള്ളാഹു എന്റെ ദുആ സ്വീകരിച്ചല്ലോ. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ചെല്ലുമ്പോ അള്ളാഹു എന്നോട് ചോദിക്കുന്നു, ജഹ്സേ, നിന്റെ മൂക്കെവിടെ, നിന്റെ ചെവിയെവിടെ, നിന്റെ കയ്യെവിടെ, നിന്റെ കാലെവിടെ? അല്ലാ, നിന്റെ ദീനിന് വേണ്ടി കൊടുത്തുറപ്പേ, എനിക്ക് പറയാൻ കഴിയുമല്ലോ. എന്റെ പ്രിയപ്പെട്ടവരെ, ആഗ്രഹിച്ചത് പടച്ചറപ്പ് കൊടുക്കുകയാ. ഉഹദിന്റെ രണാങ്കണത്തിൽ കിടന്ന് ഷഹീദാവുകയാണ്, ഉഹദിന്റെ രണാങ്കണത്തിൽ കിടന്ന് ഷഹീദാവുകയാണ്. അവിടുന്ന് ചരിത്രം പറയുമ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്തെന്നറിയുമോ? രണ്ടുപേരും ഒരു യുദ്ധത്തിലാണ് പങ്കെടുത്തത്, രണ്ടുപേരും ഒരുമിച്ചിരുന്നാണ് ദുആ ചെയ്തത്. പക്ഷേ പടച്ചറപ്പ് രണ്ടുപേരും എന്താഗ്രഹിച്ചോ, എന്താണോ ആഗ്രഹിച്ചത് അത് രണ്ടുപേർക്കും അള്ളാഹു കൊടുത്തെന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. പറ്റു ഹജ്ജിന് പോയിട്ടുള്ളവരെന്ന് കൈപൊക്കിക്ക്.
അതിന് കാശ് വല്ലതും കൊടുക്കണോ? ഹജ്ജിന് പോയിട്ടുള്ളവരൊന്ന് കൈപൊക്കിക്ക. ആ അഞ്ചോ ആറോ പേര്. അള്ളാഹു നിങ്ങൾക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. ഈ കൈപൊക്കാത്തവരുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ടാണോ പോകാത്തെ? ഹജ്ജിന് പോകാത്ത ആൾക്കാരുണ്ടല്ലോ ഇവിടെ നിരന്നിരിക്കുന്ന സ്റ്റേജിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഹജ്ജിന് പോകാൻ ഭാഗ്യം കിട്ടാത്തത് നിങ്ങളുടെ കയ്യിൽ പൈസ ഇല്ലാഞ്ഞിട്ട്? പറഞ്ഞങ്ങാതി പറ, പൈസ ഇല്ലാഞ്ഞിട്ട്. നിന്റെ വീടിന്റെ മതിൽ കെട്ടിയ പൈസ മതിയായിരുന്നല്ലോ ഹജ്ജിന് പോകാൻ, എന്തേ പോകാത്തെ? ഏതാത്തമാരെ അലമാരിക്കകത്ത് പൂട്ടി വെച്ചിരിക്കണത് വിറ്റാ പോരെ ഹജ്ജിന് പോകാൻ, എന്തേ പോകാത്തെ? പൈസ ഇല്ലാഞ്ഞിട്ട? ആവശ്യത്തിന് പൈസ ഉണ്ട്, പോകാനുള്ള യോഗമില്ല. കാരണം എന്തെന്നറിയോ? പള്ളിയിലെ ഉസ്താദ് ചോദിക്കുന്നു, ഹാജി വാപ്പ പ്രായം കുറെ ആയില്ലേ, ഒന്ന് ഹജ്ജിന് പൊക്കൂടെ, പൈസക്കെ ഇല്ലേ? കുറച്ച് കഴിയട്ടെ ഉസ്താദെ, പള്ളിക്കുഴിയിൽ പോവാൻ സമയമാകുമ്പോ പോവാം, കുറച്ച് കഴിയട്ടെ ഉസ്താദെ. എടാ ചെറുപ്പക്കാരാ, ഇതായിപ്പരിക്കണ ചങ്ങാതി, നീ ഹജ്ജിന് പോയിട്ടുണ്ടോ? വലിയ വീടൊക്കെ കെട്ടി, വേണമെങ്കിൽ പൊക്കോ, അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. എടാ ചോദിക്കാ ചങ്ങായി ഹജ്ജിന് പോന്നില്ലേ? ഹജ്ജിന് പോയി കഴിഞ്ഞാൽ ഹാജിയാര് ജീവിക്കണ പോലെയൊക്കെ ജീവിക്കണം. അതൊക്കെ ഈ വയസ്സാം കാലത്ത് വല്ലതും പോയാൽ പോരെ. ഓൻ കിയാമത്ത് നാൾ വരെ മക്കത്ത് പോവില്ല, ഓൻ കിയാമത്ത് നാൾ വരെ ഹജ്ജിന് പോകില്ല. എന്നാ വാടക വീട്ടിൽ കിടക്കണ ഒരു വാപ്പ, ഇവിടെ വല്ലപ്പോഴും ക്ലാസ്സിന് വരുന്നൊരു പാവപ്പെട്ട ഉമ്മയോട് ഉസ്താദ് ചോദിക്കുന്നു, എന്താ ഉമ്മ ആഗ്രഹം? ഹജ്ജിന് പോകണം ഉസ്താദെ, വാടക വീട്ടിലാ കിടക്കണേ. വാടക വീട്ടിൽ കിടക്കണ പെങ്ങള് പറയാ, ഉസ്താദെ എനിക്ക് ഉംറയ്ക്ക് പോകണം, എനിക്ക് ഹജ്ജിന് പോകണം. അവരല്ലാഹു അവിടെ എത്തിക്കും. എന്തുകൊണ്ട്? ആഗ്രഹം കൊണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.